ചേട്ടാ, നടി കൃഷ്ണപ്രഭ ഇപ്പോൾ എയറിലാണല്ലോ. ഈ ഡിപ്രഷനും അതുപോലെ തന്നെ മൂഡ് സ്വിംഗ് എന്നിവയൊക്കെ ഒരു പണിയുമില്ലാത്ത ആൾക്കാർക്ക് വരുന്നൊരവസ്ഥയാണോ?
അങ്ങനെയാണോ കൃഷ്ണപ്രഭ പറഞ്ഞത്?
അതെ.
അങ്ങനെ പറഞ്ഞു. കൃഷ്ണപ്രഭ സൈക്കാട്രിസ്റ്റാണ്, നമ്മളത് അറിഞ്ഞില്ല. നമ്മൾ കണ്ടിട്ടുള്ളത് കൃഷ്ണപ്രഭ ഒരു നടിയാണ്, പിന്നെ ഇടയ്ക്ക് ഡാൻസൊക്കെ ചെയ്യും, സീരിയൽ അഭിനയിക്കും, സിനിമയിൽ ചെറിയ വേഷങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ കൃഷ്ണപ്രഭ പറഞ്ഞിരിക്കുന്നത് ഡിപ്രഷൻ അഥവാ മൂഡ് സ്വിങ്സ് എന്നൊക്കെ പറയുന്നത് പണ്ടത്തെ വട്ടാണ്, പണ്ട് നമ്മളിതിനെ കളിയാക്കി വട്ടെന്ന് വിളിക്കും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അത് മാത്രമല്ല, ഈ കൃഷ്ണപ്രഭ അതിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ്, പറഞ്ഞതിൽ ഉറച്ചു നിൽക്കുന്നു. വിവാദമായപ്പോൾ പറഞ്ഞു, ഞാൻ പറഞ്ഞത് ആളുകൾക്ക് മനസ്സിലാകാഞ്ഞിട്ടാണ്, ഞാൻ പറഞ്ഞത് സത്യമാണ്, ആളുകൾക്ക് മനസ്സിലായിട്ടില്ല, ഡിപ്രഷനെ ഞാൻ കളിയാക്കി പറഞ്ഞിട്ടില്ല. പക്ഷേ ഡിപ്രഷനെ കളിയാക്കിയാണ് പറഞ്ഞിട്ടുള്ളത്. അത് ആളുകൾക്കുണ്ടാകുന്ന ഒരു മാനസിക അവസ്ഥയാണ്. ഈ പുതിയ കാലഘട്ടത്തിൽ ഇപ്പോൾ ഞാൻ ഒരു വാക്ക് പറയും, ഈ കൃഷ്ണപ്രഭ പറഞ്ഞത് ഈ വാക്കൊന്നും നമ്മൾ കേട്ടിട്ടില്ല എന്നാണ് പറയുന്നത്. കാലം മാറുകയല്ലേ, കാലം മാറുമ്പോൾ പുതിയ പുതിയ കണ്ടുപിടുത്തങ്ങളും പഠനങ്ങളും അതുമായി ബന്ധപ്പെട്ട നിരീക്ഷണങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ പുതിയ പേരുകളൊക്കെ ഉണ്ടാവും. ഈ പുതിയ കുട്ടികൾ വരുമ്പോൾ എത്രയോ വാക്കുകളുടെ അർത്ഥം തന്നെ മാറിപ്പോയി. ഞങ്ങളൊക്കെ പണ്ട് പറഞ്ഞിരുന്ന വാക്കുകളുടെ അർത്ഥം തന്നെ മാറിയാണ് ഇപ്പോൾ ആളുകൾ, ഇപ്പോൾ നിങ്ങളുടെ പ്രായത്തിലുള്ള കുട്ടികൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ അതൊക്കെ സ്വാഭാവികമാണ്. കൃഷ്ണപ്രഭ അതൊന്നും അറിയുന്നില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. കൃഷ്ണപ്രഭ പോസ്റ്റ്മോർട്ടം എന്ന് പറയുന്നൊരു വാക്ക് കേട്ടിട്ടുണ്ടാവും. അതെപ്പോഴാണ് കേട്ടു തുടങ്ങിയത് നമ്മൾ? അതുപോലെ എൻ്റെ നാട്ടിൽ ദിവ്യ ജോണി വിവാഹിതയായി കുഞ്ഞുണ്ടാകുന്നു. ആ കുഞ്ഞിനെ ദിവ്യ ജോണി കൊന്നു. കൊന്നു കഴിഞ്ഞപ്പോൾ അയ്യോ ക്രൂരയായ അമ്മ എന്നൊക്കെ പറഞ്ഞിട്ട് ആദ്യം വന്നെങ്കിലും പിന്നീട് നമ്മളതിനെക്കുറിച്ച് ആളുകൾ പഠിച്ചു തുടങ്ങി പറഞ്ഞു, ദിവ്യ ജോണി ഇത് അറിഞ്ഞുകൊണ്ട് ചെയ്തതല്ല. ദിവ്യ ജോണിക്ക് പോസ്റ്റ്മോർട്ടം എന്ന് പറയുന്ന ഗർഭാവസ്ഥയ്ക്ക് പിന്നെ പ്രസവത്തിന് ശേഷം ഉണ്ടാകുന്ന മാനസികാവസ്ഥയാണ്. അതുകൊണ്ടാണ് ആ അമ്മ ആ കുഞ്ഞിനെ കൊന്നത്. ഇത് ഗർഭാവസ്ഥയിലും ഇത്തരത്തിലുള്ള മാനസികാവസ്ഥയുണ്ട്, ഡിപ്രഷനുണ്ട്. അപ്പോൾ ഇതൊന്നും മനസ്സിലാക്കാതെയാണ് കൃഷ്ണപ്രഭ പറയുന്നത്. അത് മാത്രമല്ല, വെറുതെ ഇരിക്കുന്നവർക്കാണോ ഡിപ്രഷൻ ഉണ്ടാകുന്നത്? അപ്പോൾ നമുക്കൊരു കാര്യത്തെക്കുറിച്ച് അറിയില്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം?
അല്ല. മിണ്ടാതിരിക്കണം.
മിണ്ടാതിരിക്കണം, അല്ലേ? അപ്പോൾ വെറുതെ ഇരിക്കുന്നവർക്കല്ല, ഇന്നത്തെ കാലത്ത് ഏറ്റവും കൂടുതൽ മാനസിക സമ്മർദ്ദം, ഏറ്റവും കൂടുതൽ സമയം ജോലി ചെയ്യുന്ന ആളുകൾ. ഈ അടുത്താണൊരു പെൺകുട്ടി ആത്മഹത്യ ചെയ്തത് ജോലിഭാരം കൊണ്ട്. വെറുതെ ഇരുന്നാണോ?
അല്ല.
അല്ല. അപ്പോൾ ഇവരുടെ ധാരണ വെറുതെ, ഈ പണ്ടത്തെ ആ വാചകം ഓർമ്മയുണ്ട്, എന്താണ് അലസത സാത്താൻ്റെ പണിപ്പുരയാണ് എന്നൊക്കെ പറയുന്ന പഴയ വാചകം, ഇതൊക്കെ പഠിച്ചു വെച്ചേക്കാണ്. അത് വെച്ചിട്ടാണ് ഈ പറയുന്നത്. ഇതിനകത്ത് ഇവർ ഈ മാനസികമായി വെല്ലുവിളി നേരിടുന്ന ആളുകളെ കളിയാക്കുന്ന തരത്തിലാണ് അവരുടെ മറുപടി. അവർ അതിനെ ന്യായീകരിച്ച് മെഴുകുമ്പോൾ പോലും ചിരിച്ചുകൊണ്ടാണ് പറയുന്നത്. അപ്പം അങ്ങനെ ഒരിക്കലും പറയാൻ പാടില്ല.
ഇന്ത്യയിൽ തന്നെ എത്രയോ ആളുകൾ ഇത്തരം ഒരു മാനസികാവസ്ഥയിലൂടെ കടന്നു പോകുന്നവരാണ്. ഒരുപക്ഷെ നമ്മളിൽ മിക്കവാറും ആളുകളൊക്കെ ഇത്തരം മാനസികാവസ്ഥയിലൂടെ കടന്നു പോകുന്നുണ്ട്. പല കാരണങ്ങൾ കൊണ്ട് ഇത് ഉണ്ടാകും. അതാണ് കൃഷ്ണപ്രഭ മനസ്സിലാക്കേണ്ടത്. അത് മാത്രമല്ല, പഴയ കാലമല്ല, പണ്ടത്തെ ഒരു ഇപ്പോൾ 20 കൊല്ലം മുമ്പ്, 25 കൊല്ലം മുമ്പ്, അല്ലെങ്കിൽ 30 വർഷം മുമ്പ് എന്നൊക്കെ പറയുന്നത് കൂട്ടുകുടുംബങ്ങളോ ബന്ധുബലമോ ഒക്കെ ഉണ്ടായിരുന്നൊരു കാലമാണ്. അതായത് ഇപ്പോൾ നമുക്ക് ഒരുപാട് ബന്ധുക്കളുണ്ട്. നമ്മൾ അവരുടെ വീടുകളിൽ പോവുകയും അവർ നമ്മുടെ വീട്ടിലേക്കൊക്കെ വരികയൊക്കെ ചെയ്യുകയും എല്ലാവരുമായി ഇടപഴകി ജീവിക്കുകയൊക്കെ ചെയ്തു. ആ സമയത്ത് അങ്ങനെ മാനസികമായൊരു സന്തോഷമൊക്കെ ഉള്ളതുകൊണ്ട് ആ ഡിപ്രഷനോ
പിന്നെ നമുക്കെന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ തന്നെ അവരായിട്ട് പങ്കുവെക്കാം. ഇപ്പം അങ്ങനെ പങ്കുവെക്കാൻ പറ്റിയ വിശ്വാസ്യതയുള്ള ആരുമില്ല.
പങ്കുവയ്ക്കുകയൊക്കെ ചെയ്യും. ഇല്ല, അത് മാത്രമല്ല, ആ കാലം കഴിഞ്ഞില്ലേ. ഇപ്പം എങ്ങനെയാണ് ഒരു കുടുംബം എന്ന് പറഞ്ഞാൽ അച്ഛനും അമ്മയും പിന്നെ ആ രണ്ട് കുട്ടികളോ അല്ലെങ്കിൽ ഒരു കുട്ടിയുണ്ടെങ്കിൽ അവർ മാത്രമേ ഉള്ളൂ. പിന്നെ അത് മാത്രമല്ല, മിക്കവാറും കുടുംബത്തിലെ രണ്ടുപേരും ജോലിക്ക് പോകുന്ന ആളുകളാണ്. അപ്പോൾ അവർക്ക് കുടുംബത്തിലെ ഉത്തരവാദിത്തങ്ങളുണ്ട്, അത് കഴിഞ്ഞിട്ട് പിന്നീട് ജോലി സ്ഥലത്തെ ഭാരമുണ്ട്. ഈ മാനസിക സമ്മർദ്ദത്തിനിടയിലൂടെയാണ് ഇവർ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അവർക്ക് ഈ മാനസികമായി അവർക്ക് അസ്വസ്ഥതകളുണ്ടാകും. അതൊരു ഗുരുതരമായ അവസ്ഥ എന്ന് നമുക്ക് പറയാൻ പറ്റും. പക്ഷേ അതിനെ ഗൗരവമായി കാണേണ്ടതുമാണ്. അതിനെ തുടക്കത്തിൽ തന്നെ ഗൗരവമായി കണ്ടില്ലെങ്കിൽ അത് മറ്റ് മാനസിക പ്രശ്നങ്ങളിലേക്ക് പോവുകയും ചെയ്യും. അതാണ് ആ പഠനങ്ങൾ പറയുന്നത്. ഇപ്പോൾ എൻ്റെ ഒരു സുഹൃത്തുണ്ടായിരുന്നു, അദ്ദേഹത്തിന് ഇതുപോലെ മാനസികമായി അദ്ദേഹം വളരെ ആക്റ്റീവായി, ഈ കൃഷ്ണപ്രഭ പറയുന്നതിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് അത്. അദ്ദേഹം വളരെ സജീവമായി അദ്ദേഹത്തിൻ്റെ കർമ്മരംഗത്തുണ്ടായിരുന്ന ഒരാളാണ്. ഒരു സുപ്രഭാതത്തിൽ അദ്ദേഹം നാട് വിട്ടു പോവുകയാണ്. അദ്ദേഹത്തിന് ആത്മഹത്യാ ടെൻഡൻസി ഉണ്ടാകുന്നു. അദ്ദേഹം റെയിൽവേ ട്രാക്കിലൂടെ നടക്കുന്നു. ആ റെയിൽവേ ട്രാക്കിലൂടെ നടക്കുമ്പോൾ ഇദ്ദേഹത്തെ തിരിച്ചറിഞ്ഞിട്ട് ഇപ്പോൾ ഇങ്ങനെ നടന്നു പോവുകയാണ്. നടന്നു പോകുമ്പോൾ ഇദ്ദേഹത്തെ പരിചയമുള്ള ഒരു റെയിൽവേയിലെ ജോലിക്കാരൻ അവിടെ നിൽപ്പുണ്ട്. അപ്പോൾ ഇയാൾ എങ്ങോട്ടാണ് നടന്നു പോകുന്നതെന്ന് അയാൾ നോക്കുന്നു. റെയിൽവേ പാളത്തിൽ കൂടെ ഇങ്ങനെ നടന്നു പോവുക. പോകുന്ന കണ്ടിട്ട് അയാൾ പിന്നാലെ പോയി. അപ്പോൾ അവിടെ നിന്ന് ട്രെയിൻ വരുന്നുണ്ട്. പിന്നാലെ പോയി ഇയാളെ പിടിച്ചു മാറ്റി. അയാൾ വളരെ സജീവമായി അദ്ദേഹത്തിൻ്റെ ജോലി ചെയ്തുകൊണ്ടിരുന്ന ഒരാളാണ്. അവിടുന്ന് ആ ദിവസം തന്നെ അയാൾ അപ്പോൾ കൊണ്ടാക്കി അതൊരു റൂമിലൊക്കെ ആക്കി. അതിനുശേഷം അയാൾ വേറൊരു സ്റ്റേറ്റിലേക്ക് പോവുകയാണ്. പോയിട്ട് പിന്നെ കുറേ നാളുകൾക്ക് ശേഷമാണ് അയാൾ തിരിച്ചു വരുന്നത്. അയാൾ തിരിച്ചു വരുമ്പോൾ തന്നെ അദ്ദേഹത്തിൻ്റെ മാനസികാവസ്ഥ വളരെ മോശമായിരുന്നു. ഡിപ്രഷൻ്റെ അങ്ങേയറ്റത്തെ സ്റ്റേജിലായിരുന്നു. അവിടുന്ന് പിന്നെ നമ്മുടെ സുഹൃത്തുക്കളൊക്കെ കൊണ്ടുപോയി അദ്ദേഹത്തിന് നല്ല ട്രീറ്റ്മെൻറ്റൊക്കെ കൊടുത്ത്, ബെറ്റർ ട്രീറ്റ്മെൻറ്റൊക്കെ കൊടുത്ത് ഇപ്പോൾ അദ്ദേഹം പഴയതിനേക്കാൾ ഗംഭീരമായി മുന്നോട്ട് പോകുന്ന ഒരാളാണ്. അപ്പോൾ അതിനെ ഒരു നാണക്കേടായിട്ടൊന്നും കാണേണ്ട കാര്യമില്ല. നമുക്ക് ശാരീരിക ആരോഗ്യം എന്ന് പറയുന്നത് പോലെ തന്നെ പ്രധാനപ്പെട്ടതാണ് നമ്മുടെ മാനസികാരോഗ്യം. മാനസികമായി നമുക്ക് കരുത്തില്ലെങ്കിൽ നമുക്ക് ശരീരത്തിന് ബലമുണ്ടായിട്ട് എന്താ കാര്യം? മാനസിക ആരോഗ്യമാണ് നമുക്ക് ഏറ്റവും പ്രധാനം. നമുക്ക് മനോനില തെറ്റിപ്പോയി ബാക്കി നമുക്ക് ശരീരത്തിന് കരുത്തുണ്ട്, അല്ലെങ്കിൽ ശാരീരികമായി നമ്മൾ ആരോഗ്യവാനോ ആരോഗ്യവതിയാണ്, പക്ഷെ അതുകൊണ്ട് കാര്യമില്ലല്ലോ. അപ്പോൾ അത് ഈ കൃഷ്ണപ്രഭ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഇവർ പറയുന്നു ഞാൻ പറഞ്ഞല്ലോ, നേരത്തെ പറഞ്ഞതുപോലെ പറഞ്ഞു മെഴുകുകയാണ്. ഏകദേശം 9% ആളുകളാണ് ഈ മാനസിക പ്രശ്നം അനുഭവിക്കുന്നത്. 9% ആളുകൾ. ദീപിക പദുക്കോണിനെ പോലെയുള്ള സിനിമാ നടിമാരാണ് ഈ മാനസിക ആരോഗ്യത്തിൻ്റെ അംബാസിഡർ. അതായത് ഈ അധികാരികൾ അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമായി മനസ്സിലാക്കുന്നു. അതുകൊണ്ടാണ് ദീപികയെ പോലെ ഒരു സെലിബ്രിറ്റി മാനസിക ആരോഗ്യത്തിൻ്റെ അംബാസിഡറായിട്ട് മാറിയിരിക്കുന്നത്. അപ്പോഴാണ് ഈ കൃഷ്ണപ്രഭയെ പോലെയുള്ള ആളുകൾ വന്നിട്ട് ഇതിനെ ഈ രീതിയിൽ കളിയാക്കി പറയുന്നത്. പല കാരണങ്ങൾ കൊണ്ട് നമുക്ക് ഇപ്പം രോഗാവസ്ഥ കൊണ്ടുണ്ടാകാം, മാനസികമായ സമ്മർദ്ദം മൂലം നമുക്ക് ഈ വിഷാദത്തിലേക്ക് നമ്മൾ പോകാം. ചില രോഗങ്ങൾ ഇപ്പം ഹൈപ്പോതൈറോയിഡിസം, അതുപോലെ ഹൃദ്രോഗം, ഹാർട്ടിനുള്ള പ്രശ്നം, അതുപോലെ പാർക്കിൻസൺസ്, ക്യാൻസർ, ഇതൊക്കെ വിഷാദത്തിന് കാരണമാകുന്ന ഈ രോഗങ്ങളിലൂടെയൊക്കെ കടന്നു പോകുന്ന ആളുകൾക്ക് വിഷാദം ഉണ്ടാകും. കൃഷ്ണപ്രഭ ഇത് മനസ്സിലാക്കണം. അല്ലാതെ അവർ വെറുതെ ഇരിക്കുന്നതുകൊണ്ടല്ല. നമ്മൾ സജീവമായി നിൽക്കുമ്പോൾ തന്നെ മാനസിക സമ്മർദ്ദം ചില ആൾ എന്തുകൊണ്ടാണ് ഈ നമ്മുടെ സ്കൂളുകളിൽ ഇപ്പോൾ എന്താണ് കൗൺസിലേഴ്സിനെ വെച്ചിരിക്കുന്നത്? എന്തുകൊണ്ടാണ്?
കുട്ടികളുടെ മാനസിക നിലയൊക്കെ പരിശോധിക്കാൻ.
കുട്ടികളിൽ കുട്ടികളിൽ പോലും ആ സ്ട്രെസ്സ് എന്ന് പറയുന്ന വാക്ക് നമ്മൾ കേട്ടിട്ടുണ്ടോ? ഞാൻ പഠിക്കുന്ന കാലത്ത് കേട്ടിട്ടില്ല. അപ്പോൾ അത് അന്ന് ഞാൻ കേട്ടിട്ടില്ല എന്ന് പറഞ്ഞതുകൊണ്ട് ആ വാക്ക് ഇപ്പോൾ കേട്ടു എന്നുള്ളതുകൊണ്ട് അയ്യോ അന്ന് ഞങ്ങൾ കേട്ടിട്ടൊന്നുമില്ല അത് വട്ടന്മാരാന്ന് പറയാൻ പറ്റുമോ?
ഇല്ല.
ഇല്ല. അപ്പോൾ മാനസിക സംഘർഷം, ആ സ്ട്രെസ്സ് അനുഭവിക്കുന്ന കുട്ടികൾ മുതൽ, കാരണം നേരത്തെ പിന്നെ അദ്ദേഹം പറഞ്ഞതുപോലെ ഇത് പങ്ക് കുട്ടികൾക്ക് ഷെയർ ചെയ്യാൻ പണ്ടല്ല, അങ്ങനെയല്ല, ബന്ധുക്കളുടെ അടുത്തേക്ക് പോകാം, അവിടെ തന്നെ കുറേ നമ്മുടെ പ്രായത്തിലുള്ള കുട്ടികൾ കാണും, അവരുമായിട്ട് നമുക്ക് ഓടിച്ചാടി നടക്കാം, അവരുമായിട്ട് സംസാരിക്കാം, അല്ലെങ്കിൽ മുത്തശ്ശിയോ മുത്തശ്ശനോ അങ്ങനെയൊക്കെ ആരെങ്കിലുമൊക്കെ കാണും, അവരുമായി ഒക്കെ ഇടപെട്ട് കാര്യങ്ങൾ. അപ്പോൾ നമ്മുടെ ഈ മനസ്സിൻ്റെ വിഷമങ്ങൾ അങ്ങില്ലാതായി പോവും. അതിനെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുന്നില്ല, സന്തോഷകരമായി നമ്മൾ മുന്നോട്ട് പോകും. ഇപ്പം അങ്ങനെയല്ല, രാവിലെ അച്ഛനും അമ്മയും പോകുന്നു, അത് കഴിഞ്ഞിട്ട് അവർ ഒരാൾ വൈകിട്ട് വരുന്നു, ചിലപ്പം വേറൊരാൾ രാത്രി വരുന്നു, അതിനിടയ്ക്ക് അവർക്ക് അവരുടെ ടെൻഷനുണ്ട്. ആ സമയത്ത് കുട്ടികൾക്ക് ചിലപ്പോൾ എന്തെങ്കിലും കാര്യങ്ങൾ ആശയവിനിമയം നടത്താൻ പറ്റിയെന്ന് വരില്ല. ഇതൊക്കെ ഉള്ളതുകൊണ്ടാണ് സ്കൂളുകളിൽ ആ സ്ട്രെസ് മാനേജ്മെൻറ്റ് എന്തുകൊണ്ട് ഇപ്പം നമ്മൾ പോലീസ് ഉദ്യോഗസ്ഥർ അവർക്ക് ട്രെയിനിങ് കൊടുക്കുമ്പോൾ കൊടുക്കുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങളിലൊന്നാണ് സ്ട്രെസ് മാനേജ്മെൻറ്റ്. അവരുടെ സിലബസിലുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് സ്ട്രെസ് മാനേജ്മെൻറ്റ്. ഇത് ചുമ്മാ അങ്ങോട്ട് കൊടുക്കും. പോലീസ് നമുക്ക് നമ്മളെ സമൂഹത്തിലേക്ക് പ്രധാനപ്പെട്ട ജോലിക്കാരായി വരുന്ന പോലീസ് ഉദ്യോഗസ്ഥർ അവർക്ക് പോലും കൊടുക്കുന്ന ഒന്നാണ് സ്ട്രെസ് മാനേജ്. അവരുടെ ട്രെയിനിങ് കാലത്ത് കൊടുക്കും. അത് കൊടുക്കുന്നതെന്ന് വെച്ചാൽ അവർക്ക് ജോലിയില്ലാഞ്ഞിട്ടാണ്.
അല്ല.
പോലീസുകാർ വെറുതെ വന്നിരിക്കുകയാണ്, രാവിലെ വന്ന് ഒപ്പിട്ടിട്ട് വെറുതെ ഇരുന്ന് അവിടെ ഇൻസ്റ്റയിൽ റീലും കണ്ടിരിക്കുകയാണ്. അല്ല, അപ്പോൾ ജോലി ഇതൊക്കെ ചെയ്യുമ്പോഴാണ് നമുക്ക് ഡിപ്രഷൻ ഉണ്ടാകുന്നത്, വിഷാദത്തിലേക്ക് നമ്മൾ വഴുതി പോകുന്നത്. പിന്നെ വിഷാദം എന്ന് പറഞ്ഞാൽ ആരെയൊക്കെ ബാധിക്കാം? ആരെയും ബാധിക്കാം. കുട്ടികൾ മുതൽ നമ്മളെ ഇങ്ങ് മുതിർന്നവരെ വരെ ഈ വിഷാദം ബാധിക്കും. ഇപ്പം നമ്മൾ USA എടുക്കുകയാണെങ്കിൽ അമേരിക്കയിലെ മുതിർന്നവരിൽ ഏകദേശം 7% പേര് വിഷാദ രോഗത്തിന് അടിപ്പെട്ടവരാണ്. അമേരിക്കയുടെ കാര്യം ഞാൻ പ്രത്യേകം പറഞ്ഞാൽ അമേരിക്ക ഒരു സമ്പന്ന രാജ്യമായതുകൊണ്ട് നമ്മളെല്ലാം USA പോകണം, അവിടെ ചെന്ന് ഒന്ന് USA പോകണം, അല്ലെങ്കിൽ കാനഡയിൽ പോകണമെന്നൊക്കെ ആഗ്രഹിക്കുന്ന ആളുകളാണല്ലോ പുതിയ തലമുറയിൽപ്പെട്ട ആളുകൾ. അവിടെ സന്തോഷകരമായ ജീവിതമാണ് എന്ന് നമ്മൾ വിചാരിക്കുന്നിടത്ത് 16% ആളുകൾ ഏതെങ്കിലുമൊക്കെ സമയത്ത് അവരുടെ ജീവിതത്തിൻ്റെ ഏതെങ്കിലും ഘട്ടത്തിൽ ഈ 16% ആളുകൾ വിഷാദ രോഗത്തിന് അടിപ്പെട്ടിട്ടുണ്ട്. കൃഷ്ണപ്രഭ കേൾക്കാനാണ് നമ്മളീ പറയുന്നത്. കൃഷ്ണപ്രഭ അതെല്ലാം കേൾക്കണം. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഇതിൻ്റെ ലക്ഷണങ്ങൾ എന്ന് പറയുന്നത്. ഇപ്പോൾ ഈ കുട്ടികളുടെ കാര്യം പറഞ്ഞു. കുട്ടികൾ ചിലപ്പം ദുഃഖിതരായി, ഈ വിഷാദ രോഗം വരുമ്പോൾ പൊതുവെ ദുഃഖിതരാകുന്ന ഒരു, നമുക്ക് തന്നെ ചില സമയത്ത് നമ്മൾ പറയത്തില്ലേ മനസ്സിനൊരു സുഖമില്ല, താല്പര്യം തോന്നാത്തൊക്കെ നമ്മൾ പറയും മനസ്സിന് സുഖമില്ല എന്ന് പറഞ്ഞാൽ, മനസ്സിന് സുഖമില്ലെന്ന് പറഞ്ഞാൽ അത് ഈ ഡിപ്രഷൻ്റെ ഒരു ഒരു ചില ദിവസം നമ്മൾ വളരെ ആക്റ്റീവായിരിക്കും, വളരെ ദുഃഖം ഉണ്ടാകുക, അല്ലെങ്കിൽ നിരാശയുണ്ടാകുക, ഉത്കണ്ഠ ഉണ്ടാകുക, ഇതൊക്കെ ഡിപ്രഷൻ്റെ ഒരു ലക്ഷണമാണ്.
ഒന്നിനോടും ഒരു താല്പര്യം തോന്നാത്തൊരവസ്ഥ.
അതുപോലെ തന്നെ വിഷാദ രോഗമുള്ള കുട്ടികളും കൗമാരക്കാരും കാണും. അവർ ദുഃഖിതരാകുന്നതിന് പകരം പ്രകോപിതരാകും. ഇപ്പോൾ നമ്മളിനി ശ്രദ്ധിക്കേണ്ട കാര്യം, അവരിങ്ങനെ കാര്യമില്ലാതെ പ്രകോപിതരാകുന്നുണ്ടെങ്കിൽ ആ കുട്ടിക്ക് ഈ ഡിപ്രഷൻ ഉണ്ട് എന്നുള്ളതാണ്. അത് വിചാരിച്ച് ഏതെങ്കിലും കുട്ടി എന്തെങ്കിലും അച്ഛനോ അമ്മയോ പറഞ്ഞാൽ ഉടനെ അവരുടെ അടുത്ത് തിരിച്ചു പറഞ്ഞാൽ അത് അവരുടെ ടീനേജിൻ്റെ ഒരു, അല്ലെങ്കിൽ തന്നെ ഇപ്പോഴത്തെ കുട്ടികൾ തിരിഞ്ഞു നിന്ന് പറയും. പണ്ടത്തെ പോലെ അച്ഛനെയും അമ്മയും കണ്ടാൽ ഉടനെ ബഹുമാനിക്കുന്ന ഒരു തലമുറയൊക്കെ മാറിപ്പോയല്ലോ. അതുപോലെ തന്നെ സന്തോഷം നൽകുന്ന കാര്യങ്ങളൊന്നും അവർ ആസ്വദിക്കില്ല. പിന്നെ ചെയ്തുകൊണ്ടിരുന്ന കാര്യങ്ങൾ ചെയ്യാൻ മടിയായിരിക്കും, അത് പിന്നെ ചെയ്യില്ല. ഇതൊക്കെ അതിൻ്റെ ഒരു ലക്ഷണമാണ്. അതുപോലെ തന്നെ എളുപ്പത്തിൽ പ്രകോപിതനാവുകയോ അല്ലെങ്കിൽ നിരാശപ്പെടുകയോ ചെയ്യും. പെട്ടെന്ന് പ്രകോപിതനാകും. എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞ് ഇയാൾ എന്തിനാ ഇങ്ങനെ ദേഷ്യപ്പെട്ടെന്ന് ആലോചിക്കും. അതിനുവേണ്ടി ഞാനൊന്നും പറഞ്ഞില്ലല്ലോ, ഒന്നും പറഞ്ഞില്ല, എങ്ങോട്ട് പോകുന്നേ എന്ന് ചോദിച്ചാൽ ഉടനെ പെട്ടെന്ന് പ്രകോപിതനാകുകയാണ്. അപ്പോൾ അങ്ങനെയുള്ള അതൊരു ലക്ഷണമാണ്. അതുപോലെ ഉറക്കമില്ലായ്മ വിഷാദരോഗത്തിൻ്റെ ഒരു ലക്ഷണമാണ്. അമിതമായ ഉറക്കവും വിഷാദരോഗത്തിൻ്റെ ലക്ഷണമാണ്. അതുപോലെ നമുക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ പറ്റാതെ വരിക, തീരുമാനങ്ങൾ എടുക്കാനുള്ള ബുദ്ധിമുട്ട്, തലവേദന ഉണ്ടാകുക, വയറുവേദന ഉണ്ടാകുക, ലൈംഗിക ശേഷിക്കുറവുണ്ടാകുക, അതുപോലെ തന്നെ സ്വയം ഉപദ്രവിക്കുക, ആത്മഹത്യ ചെയ്യാനുള്ള ഒരു ടെൻഡൻസി, ഇതെല്ലാം ഈ വിഷാദരോഗത്തിൻ്റെ ലക്ഷണങ്ങളാണ്.
അതുപോലെ തന്നെ നമ്മുടെ തലച്ചോറിലെ രാസഘടന, ഇതിപ്പോൾ വിഷാദരോഗം എങ്ങനെ ഉണ്ടാകുന്നു എന്ന് ചോദിച്ചാൽ അതിന് കൃത്യമായൊരു ഉത്തരം നമുക്ക് പറയാൻ പറ്റില്ല. ഇതുവരെ അതിൻ്റെ ശാസ്ത്രീയമായ പഠനങ്ങൾ നടക്കുന്നു. എന്നാലും ചില ചില കാര്യങ്ങൾ അവർ ക്രോഡീകരിച്ചിട്ടുണ്ട്. അതിലൊന്ന് ഈ തലച്ചോറിലെ രാസഘടന വിഷാദരോഗത്തിന് കാരണമാകും എന്നുള്ളതാണ്. ഡോപ്പാമൈൻ പോലെയുള്ള ന്യൂറോ ട്രാൻസ്മിറ്ററുകളുടെ അസന്തുലിതാവസ്ഥ, ബാലൻസ് ഇല്ലായ്മ, അത് വിഷാദരോഗത്തിന് കാരണമാകും. അതുപോലെ തന്നെ ജനിതകപരമായി എന്ന് വെച്ചാൽ നമുക്ക് നേരത്തെ നമ്മുടെ അച്ഛനോ അമ്മയ്ക്കോ അല്ലെങ്കിൽ നമ്മുടെ ബന്ധുക്കളിൽ ഏറ്റവും അടുത്ത ബന്ധുക്കളിൽ ആർക്കെങ്കിലും വിഷാദരോഗം ഉണ്ടെങ്കിൽ അത് നമ്മളിലേക്കും പകരും, നമുക്കും ഉണ്ടാകും. പകരും എന്നുള്ളതല്ല, നമുക്കും ഉണ്ടാകും. അതുപോലെ തന്നെ സമ്മർദ്ദകരമായ ജീവിതം, വളരെ പ്രഷറിലാണ് നമ്മുടെ ജീവിതമെങ്കിൽ നമ്മൾ വളരെ പെട്ടെന്ന് തന്നെ വിഷാദത്തിലേക്ക് കടന്നു പോകും. അത് നമ്മളെപ്പോഴും വളരെ ജോളി അടിച്ച്, ഇപ്പോൾ കൃഷ്ണപ്രഭയെ സംബന്ധിച്ച് അവർ സന്തോഷകരമായ ജീവിതമാണ്, അതുകൊണ്ട് അവർക്ക് ഡിപ്രഷൻ എന്താണെന്ന് അറിയത്തില്ല. നമ്മൾ പണ്ട് നാട്ടിൻപുറത്ത് പറയും, ആരാണ്ടമ്മയ്ക്ക് ഭ്രാന്ത് പിടിച്ചാൽ കാണാൻ നല്ല ചേലാന്ന് പറയും. നമ്മൾ അത്തരം അവസ്ഥകളിലൂടെ കടന്നു പോയിട്ടില്ലാത്തതുകൊണ്ടോ അനുഭവിച്ചിട്ടില്ലാത്തതുകൊണ്ടോ അതറിയാത്തതുകൊണ്ടാണ് നമ്മളിങ്ങനെ പറയുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട ആളുകളുടെ മരണം, അതൊക്കെ വിഷാദത്തിലേക്ക് വഴിതെളിക്കും. ചിലർ അതിൽ നിന്ന് മുക്തരാകാൻ ഒരുപാട് സമയമെടുക്കും. അതുപോലെ ചിലരുടെ വിവാഹമോചനം, ഏറ്റവും സ്നേഹത്തോടെ കാണുന്ന ആൾ പെട്ടെന്നൊരു ദിവസം നമ്മളിൽ നിന്ന് ഒഴിഞ്ഞു പോവുകയാണ്. അയാൾ പിന്നെ നമ്മുടെ ജീവിതത്തിലല്ല വേറൊരാളുടെ ജീവിതത്തിലേക്ക് പോവുകയാണ്. ഇത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ആ വിവാഹമോചനം നമ്മളിൽ വിഷാദരോഗത്തിന് കാരണമാകും. ഒറ്റപ്പെടൽ, ചില മനുഷ്യർ വല്ലാതെ ഒറ്റപ്പെട്ട് ജീവിക്കുന്ന ആളുകളുണ്ട്, ആരും മിണ്ടാനില്ല, പറയാനില്ല. അപ്പോൾ അങ്ങനെ ഉണ്ടാകുന്ന സാഹചര്യമുണ്ട്. പിന്നെ ഇതിൻ്റെ ലക്ഷണങ്ങൾ മറ്റൊന്ന്, ഈ വിഷാദരോഗത്തിന് ഞാൻ കുറേ കാര്യങ്ങൾ മാത്രമേ പറഞ്ഞുള്ളൂ. ഈ വിഷാദരോഗത്തിന് അടിപ്പെടുന്ന ആളുകൾ മറ്റുള്ളവരുമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ, അവരുമായി ബന്ധം സ്ഥാപിക്കാനൊക്കെ അതുവരെ നല്ല സൗഹാർദ്ദപരമായി. ഇപ്പോൾ എൻ്റെ സുഹൃത്ത് അയാൾ കുറേ കാലം അതൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ ഇയാൾ പോകുന്നത്. ഒരു റൂം എടുത്തിട്ട് ഒറ്റയ്ക്ക് താമസിക്കുക, ആരുമായിട്ടൊരു കോണ്ടാക്റ്റ് ഇല്ല, ആരുമായിട്ടും ബന്ധമില്ല. അപ്പോൾ നമ്മൾ വിളിച്ച് ചോദിച്ചാൽ പോലും പുള്ളി പറയും നിങ്ങളാരും ഇങ്ങോട്ട് വരണ്ടെന്ന് പറയും. അപ്പോൾ അത്തരം ഒരു അവസ്ഥയിലൂടെയാണ് കടന്നുപോയത്. അതുപോലെ തന്നെ മറ്റൊരു കാരണം എന്ന് പറയുന്നത് പിന്തുണയുടെ അഭാവം, നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ ആളില്ല. അപ്പോൾ ഇതൊക്കെ നമ്മൾ ചിന്തിക്കുകയാണ്, എനിക്ക് ആരുമില്ല, എനിക്കിനി ഞാൻ എന്തിനാണ് ഇങ്ങനെ ജീവിക്കുന്നത്. ചിലർ അങ്ങനെയൊക്കെ ചിന്തിക്കും, ഞാൻ എന്തിനാണ് ഇങ്ങനെ, ഭയങ്കര നിരാശയായിരിക്കും, ഇനി ഞാൻ ജീവിച്ചിട്ട് എന്താ കാര്യം, ഞാൻ എന്തിന് ജനിച്ചു എന്നൊക്കെ ചിന്തിക്കുന്ന ആളുകൾ. അങ്ങനെയൊക്കെ ചിന്തിച്ച് ചിന്തിച്ച് വന്നിട്ടാണ് നമ്മൾ പിന്നീട് ഈ രോഗത്തിനടിപ്പെട്ട് വലിയ മാനസിക പ്രശ്നങ്ങളിലേക്കൊക്കെ പോകുന്നത്. അതുപോലെ തന്നെ പ്രമേഹം എന്ന് വെച്ചാൽ ഡയബറ്റിക് വിഷാദ രോഗത്തിൽ നയിക്കുന്ന ഒരു കാരണങ്ങൾ. അതുപോലെ ചില മരുന്നുകൾ, നമ്മൾ ഉപയോഗിക്കുന്ന ചില മരുന്നുകൾ നമുക്ക് വിഷാദ രോഗം ഉണ്ടാക്കും. അതുപോലെ ഇനി ഞാനിതൊക്കെ പറഞ്ഞു എന്ന് വിചാരിച്ചുകൊണ്ട് ആലോചിക്കും, അയ്യോ അപ്പോൾ എനിക്ക് വിഷാദ രോഗം ഉണ്ടല്ലോ, അങ്ങനെ പേടിക്കേണ്ട കാര്യമില്ല. വിഷാദ രോഗം നിർണ്ണയിക്കാൻ നമുക്ക് എല്ലാ ദിവസവും ഞാൻ ഈ പറഞ്ഞതിൽ 5 വിഷാദ ലക്ഷണങ്ങൾ ഉണ്ടായിരിക്കണം. ഈ പറഞ്ഞതിൽ ഏതെങ്കിലും 5 എണ്ണം ഉണ്ടായാൽ മതി. ഈ 5 എണ്ണം മാത്രം, അത് രണ്ടാഴ്ചത്തേക്ക് തുടർച്ചയായി ഈ പറഞ്ഞതിൽ ഏതെങ്കിലും 5 ലക്ഷണങ്ങളുണ്ടെങ്കിൽ വിഷാദമുണ്ട്. അല്ലെങ്കിൽ തന്നെ നമുക്ക് മനസ്സിൻ്റെ സുഖക്കുറവൊക്കെ വരുവാണെങ്കിൽ അതൊരു പണ്ടത്തെ പോലെയല്ല. നമുക്ക് മാനസികമായ പ്രശ്നങ്ങളുണ്ടെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത് നമ്മളൊരു മാനസികാരോഗ്യ വിദഗ്ധനെ കാണണം. ഡിപ്രഷൻ അനുഭവിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ അദ്ദേഹത്തെ കാണുമ്പോൾ അദ്ദേഹം അതിനുള്ള ട്രീറ്റ്മെൻറ്റ് ഒക്കെ തരും. അപ്പോൾ അത് വട്ടല്ല, അത് അങ്ങനെ അങ്ങ് ചിന്തിക്കുകയാണ്, അത് വട്ടാണെന്നൊക്കെ ചിന്തിക്കുകയാണ്. മാനസികമായ ഒരു സുഖക്കുറവ് പിന്നീട് അത് കടുത്തു പോകുമ്പോഴാണ് നമുക്ക് മാനസികമായ വിഭ്രാന്തിയിലേക്ക് പറ്റാത്ത തരത്തിൽ മാനസിക രോഗമായി മാറുന്നത്.
നമ്മുടെ കയ്യിൽ നിൽക്കാൻ പറ്റാത്തൊരവസ്ഥയാവുന്നു.
അപ്പോൾ അവിടേക്കൊന്നും പോകുന്നതിന് പകരം ഇത്തരം കാര്യങ്ങളൊക്കെ നമുക്ക് തന്നെ നമുക്ക് തോന്നുകയാണ്, നമുക്കിങ്ങനെയൊക്കെ ചില കാര്യങ്ങളുണ്ടല്ലോ എന്ന് തോന്നിയാൽ നമുക്കൊരു ആളിനെ ചെന്ന് കാണാം, വിദഗ്ധരായിട്ടുള്ള ആളുകളെ ചെന്ന് കാണാം. അതുപോലെ തന്നെ ആത്മഹത്യ ചെയ്യാനുള്ള ടെൻഡൻസി നേരത്തെ പറഞ്ഞതുപോലെ വളരെ കൂടുതലാണ്. ഇപ്പോൾ നമുക്ക് 2021 തൊട്ട് 2025 വരെയുള്ള കണക്കെടുത്തു കഴിഞ്ഞാൽ 39,962 പേരാണ് ആത്മഹത്യ ചെയ്തിട്ടുള്ളത്. അത് വലിയൊരു ഘടകം എന്ന് പറയുന്നത് ഈ പറഞ്ഞതുപോലെ ഈ മനുഷ്യർക്ക് വിഷാദ രോഗം വരുന്നതിൻ്റെയാണ്. ഇപ്പോൾ എൻ്റെ ഒരു ബന്ധു ഉണ്ടായിരുന്നു. അവൻ ഒരു ദിവസം ജോലി കഴിഞ്ഞ് വന്നിട്ട് ഒരു രാത്രി, അപ്പോൾ അവൻ്റെ അമ്മ സുഖമില്ലാതിരിക്കുകയാണ്. പിന്നെ അവൻ മാത്രമേ ഉള്ളൂ. അമ്മ പെങ്ങളുടെ വീട്ടിലാണ്, പെങ്ങളെ കല്യാണം കഴിപ്പിച്ച് അയച്ചിരിക്കുന്നു, പെങ്ങളുടെ വീട്ടിലാണ്, അങ്ങോട്ട് പോയി. പിന്നെ അവൻ്റെ സഹോദരനുണ്ട്, അപ്പോൾ അവനും വീട്ടിലില്ല, ഈവൻ മാത്രമേ ഉള്ളൂ വീട്ടിൽ. ജോലി കഴിഞ്ഞ് വന്നു, കുറേ കഴിഞ്ഞപ്പോൾ അവൻ കയറി തൂങ്ങി മരിച്ചു. അത് ഈ ഒറ്റപ്പെടലാണ്. അപ്പോൾ എനിക്ക് ആരും ഇല്ല എന്നൊക്കെയുള്ള പെട്ടെന്നൊരു തോന്നൽ വന്നിട്ട് നമുക്ക് കുറേ നാളായിട്ട് അങ്ങനെ ഒരു ചിന്ത ഉണ്ടാകുന്നു. അപ്പോൾ ജീവിതം അവസാനിപ്പിക്കുന്ന ആളുകളുണ്ട്. അത് കേരളം ആത്മഹത്യയിൽ ഇങ്ങനെ മൂന്നാം സ്ഥാനത്താണല്ലോ. അപ്പം ഇതൊക്കെ ഡിപ്രഷൻ എന്ന് പറയുന്നത് കൃഷ്ണപ്രഭ പറഞ്ഞതുപോലെയല്ല. വെറുതെ ഇരിക്കുന്നവർക്കോ അല്ലെങ്കിൽ കൃഷ്ണപ്രഭ ആയതുകൊണ്ട് ഞാൻ പറയാം, ഈ സ്ത്രീകൾക്ക് ആർത്തവ സമയത്ത് വല്ലാത്ത മാനസികാവസ്ഥയിലൂടെ കടന്നു പോകും. ആ സമയത്ത് അത് വരുന്നതിന് മുമ്പ് തന്നെ ഒരു മനസ്സിന് ഒരു ഉത്കണ്ഠയും ടെൻഷനും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ ആ സമയം കടന്നു പോകുന്ന സമയത്തും വല്ലാത്ത ദേഷ്യം, ചില സ്ത്രീകൾക്ക് വല്ലാത്ത ദേഷ്യമായിരിക്കും. ഇതൊക്കെ അതാണ് മൂഡ് സ്വിങ്സ് എന്നൊക്കെ പറയുന്നത്. അതറിയാൻ വയ്യാതെ ഇത് പണ്ട് ഞങ്ങൾ കളിയാക്കി പറയും അത് വട്ട എന്ന് പറഞ്ഞാൽ അപ്പോൾ കൃഷ്ണപ്രഭയ്ക്കും വട്ടാന്ന് നമുക്ക് അയ്യോ അത് വേണ്ട, ഇനി അവർ കൊണ്ട് കേസ് കൊടുക്കും, ഇനി ഞാൻ കോടതി കയറി ഇറങ്ങണം. അപ്പോൾ അത് മനസ്സിലാക്കിയിരിക്കണം. നമ്മൾ സമൂഹത്തിൽ നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് മനസ്സിലാക്കിയിരിക്കണം. രണ്ടാമത് നമ്മൾ പറഞ്ഞ് അവസാനിപ്പിക്കാം. ഒരു കാര്യം നമ്മൾ പറഞ്ഞു, അത് തെറ്റിപ്പോയി. അപ്പോൾ രണ്ട് കാര്യങ്ങൾ ചെയ്യാം. ഒന്ന്, ഞാൻ പറഞ്ഞത് നിങ്ങളെ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ വേദനിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതല്ല, നിങ്ങളെ വേദനിപ്പിച്ചെങ്കിൽ ഞാൻ ക്ഷമ ചോദിക്കുന്നു. അതാണ് വിവേകമുള്ള ആളുകൾ ചെയ്യുന്നത്. അല്ലെങ്കിൽ അതിനെ തിരുത്താനുള്ള ഒരു ശ്രമം ഉണ്ടാകണം. എനിക്കത് മനസ്സിലാക്കാൻ പറ്റാതെ പോയി, ഇന്ന ഇന്ന കാരണങ്ങളെന്ന് ഞാൻ പിന്നീട് മനസ്സിലാക്കി എന്ന് പറഞ്ഞ് തിരുത്താനുള്ള ശ്രമമുണ്ട്. അല്ലാതെ ഈ പറഞ്ഞതിനകത്ത് തന്നെ ന്യായീകരിക്കുമ്പോൾ പിന്നെയും പിന്നെയും, പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയയുടെ കാലത്ത് ആളുകൾ ട്രോളിക്കൊണ്ടേയിരിക്കും. ഇപ്പോൾ കൃഷ്ണപ്രഭ അറിയാവുന്ന വിഷയങ്ങൾ, അവർക്കറിയാവുന്നത് ഞാൻ മനസ്സിലാക്കിയെടുത്തോളം അവർ അഭിനയമാണ്, നടിയാണ്. അപ്പോൾ അതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ പറയുക. പിന്നെ ഡാൻസ് ചെയ്യുന്നതൊക്കെ ഇടയ്ക്ക് ഞാൻ കണ്ടിട്ടുണ്ട്. അത് വേറെ ഏതോ ഒരു ലേഡിയും കൂടെ അവരുടെ കൂടെ ഉണ്ടായിരുന്ന ഒരു ഡാൻസ് ചെയ്യുന്നതൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ചെയ്യുക, അതിനൊക്കെ ആളുകൾ കൈയടിക്കും. അറിയാൻ വയ്യാത്ത കാര്യങ്ങൾ പറയാൻ വന്നാൽ ആളുകൾ എയറിലാക്കും.
എയറിലാക്കും.
ഓക്കെ.